ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ എച്ച് ഫോർട്ടി സെവനിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ്ടാ ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും അടിപൊളി ഒരു വീടും നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ ഈ ചാല നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഇത് അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ് വില കുറഞ്ഞ വീട് അതായത് പത്ത് കുറച്ച് സ്ഥലമൊക്കെ അധികമുള്ള വില കുറഞ്ഞൊരു വീട് നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂറും സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം സ്ഥലവും അതായത് എന്തെങ്കിലും കൃഷി ചെയ്യാനോ ചെടി നടാനൊക്കെ ഇത്തിരി സ്ഥലവും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ലൊരു വീടും അത് നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും കേരളത്തിൽ എവിടെ കിട്ടിയാലും നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും ഇത് കണ്ടോ നല്ല സൂപ്പർ ഒരു വീട് കണ്ടോ രണ്ട് മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യുക രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട് തെങ്ങുണ്ട് ഫലവൃക്ഷങ്ങളുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ നല്ല അടിപൊളി ഏരിയയിലാണ് ഈ വീട് അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും കാരണം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചെലവുകളോ ഇല്ലാണ്ട് നിങ്ങൾക്ക് വീടിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും ഇത് കണ്ട പത്ത് സെന്റ് സ്ഥലമാണ് കണ്ടോ ഇതിനകത്ത് സപ്പോർട്ടേക്കേണ്ട കായ് നിൽക്കുന്ന സപ്പോർട്ടേക്കണത് പിന്നെ ഒരു വീടിന് ആവശ്യമായ കംപ്ലീറ്റ് തേങ്ങ ഇവിടെ കിട്ടും രണ്ട് തെങ്ങ് എന്ന് വെച്ചിരണെങ്കിൽ നിറച്ച് തേങ്ങ ഉള്ള രണ്ട് തെങ്ങ് അതായത് വീട്ടിലെ കറിയുടെ ആവശ്യത്തിന് നിറക്കും നമുക്ക് അത്യാവശ്യം വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ അതിനുള്ള തേങ്ങയും കിട്ടും ഇത് കണ്ട നിറച്ച് തേങ്ങയാണ് ഞാൻ വീടിന്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാട്ടാ കാരണം ഇടയ്ക്ക് ദാഹത്തിന് ഒരു കരിക്കും കുത്തിയിട്ട് ചക്ക കഴിക്കൊക്കെ വരിക്ക ചക്കയാണ് നിറച്ചി ചക്ക കിണറ് അതിലങ്ങനെ എല്ലാവിധ സൗകര്യവും ഉണ്ട് മൊത്തം പത്ത് സെന്റ് സ്ഥലമുണ്ട് അല്ല അടിപൊളി ഒരു വീട് കൊണ്ട് കണ്ട അതേ രണ്ടാമതൊരു തെങ്ങ് ഈ തെങ്ങിലുണ്ട് ഇതേപോലെ നിറച്ചു തേങ്ങ അവ തേങ്ങക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടില്ല അതുപോലെ തന്നെ ഇത്രയും വില കുറവിനൊരു വീട് അത് വേറെ എവിടെയും കിട്ടൂല ഉറപ്പുള്ള കാര്യമാണ് അത് നമ്മളുടെ അടുത്ത് മാത്രം കിട്ടുള്ളൂ അത് ഞാൻ ഉറപ്പ് കുറയാ കാരണം നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരു നല്ല വീട് തരാൻ വേണ്ടിയാണ് നമ്മൾ സെർച്ച് ചെയ്തത് കാരണം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് ഉപകാരം വേണം ഗുണം കിട്ടണം അപ്പൊ അതാണ് എൻ്റെ ആഗ്രഹം അപ്പൊ നിങ്ങൾക്കൊരു നല്ല വീട് റെഡിയാക്കി തരേണ്ടത് എൻ്റെ കടമയാണ് അപ്പൊ ഞാനത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും ഇനി ഈ വീടിന്റെ അകത്ത കാഴ്ചകളാണ് വേണ്ട സിറ്റോടെല്ലാം ടൈലിട്ടേക്കണ്ട നല്ല അടിപൊളി സെറ്റപ്പിലുള്ളൊരു വീടാണിത് ഈ ഹാളിന്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടോ ചെറിയൊരു വീടൊന്നും ഇല്ല മൂന്ന് ബെഡ്റൂം ഉണ്ട് ഹാള്ണ്ട വലിയൊരു ഹാള് ഹാളിന്റെ തൊട്ടപ്പുറത്ത് ഡൈനിങ് ഏരിയ ഉണ്ടല്ലോ സീലിംഗ് ഒക്കെ വില കുറഞ്ഞ വീടാണെന്ന് വിചാരിക്കണ്ട സീലിംഗ് ഒക്കെ അടിപൊളിയൊക്കെ എല്ലാം സെറ്റ് ചെയ്തേക്കാണ് അല്ലെങ്കിൽ ബോർഡ് വർക്ക് എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്തല്ല സെറ്റാക്കി കണ്ട നല്ല എക്സിക്യൂട്ടീവ് ഒരു ഹാള് ഇനി ഹാളിന്റെ ഇനി നമുക്ക് ഒരേ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാവരും എന്റെ അടുത്ത് ചോദിച്ചാണ് വില കുറഞ്ഞൊരു വീട് അത് എല്ലാ വീടും ഈ അറുപത്തഞ്ച് എഴുപത് എൺപതൊക്കെയാണ് അത് ഈ കുറഞ്ഞൊരു വീട് വേണം വേണം എന്ന് എല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞു അപ്പൊ അതനുസരിച്ചുള്ള ഒരു വീടാണെന്ന് നമ്മൾ കൊണ്ടുവന്നേക്കണം നല്ല സൂപ്പർ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഒരു വീട് ബെഡ്റൂം ഒക്കെ കണ്ടോട്ടോ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് എന്നിട്ട് ചെറിയ ബെഡ്റൂമൊന്നുമല്ല ഇതാണ് ഇതിന്റെ മെയിൻ ബെഡ്റൂം കണ്ടാ വലിപ്പം നോക്കിക്കോട്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഉള്ളത് നല്ല കബോർഡും കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ വില കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഒന്നുമില്ലാത്തൊരു വീടല്ല ഇത് ഈ വീടിന് ഉദ്ദേശിക്കണ വില പറഞ്ഞില്ലല്ലോ അമ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഉപയോഗിക്കണം ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം അതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച് വരണം കോവൺ ആണ് ബാത്റൂമ് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇതിന്റെ മുകളിലോട്ട് വേണമെങ്കിൽ ഇനിയും എടുക്കാൻ പറ്റും കാരണം മുകളിലൊരു മൂന്ന് മൂന്ന് ബെഡ്റൂം അതുപോലെ തന്നെ ഹാള് ബാൽക്കണി ഒക്കെ എടുക്കാനുള്ള സ്ഥലം മുകളിൽ വരേണ്ടതാണ് രണ്ടാമത്തെ ബെഡ്റൂം ഇതിന് ഇതിന് മാത്രമാണ് ബാത്റൂമില്ലാത്ത പക്ഷെ ഇതിന് കബോർഡും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട് ഇത് പിള്ളേരുടെ സ്റ്റഡി റൂമായിട്ടാണ് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം ഇനി രണ്ട് മൂന്നാമത്തെ ബെഡ്റൂം ആണ് ആണെച്ചാൽ അത് അറ്റാച്ച്ഡ് തന്നെയാണ് ഇപ്പൊ ഈ സൈഡിൽ കാണുന്ന രണ്ടും അറ്റാച്ച്ഡ് ആണ് ഇത് വേണമെങ്കിൽ നമുക്ക് അറ്റാച്ചഡ് ആക്കാം പക്ഷേ അപ്പോൾ ആ കാർപോറച്ചിന് സ്പേസ് കുറയും പുറത്തോട്ട് എടുത്താലേ അപ്പൊ ഇതിന് സെപ്പറേറ്റ് ഡൈനിങ് ഹാളിന്റെ സൈഡിൽ കോമൺ ആയിട്ട് ഉണ്ട് വേണ്ട ഞാൻ മൂന്നാമത്തെ ബെഡ്റൂം കിടാം ബെഡ്റൂം ഒക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കിയേ നല്ല പക്ക വീടാണിത് ഒന്നും പറയാനില്ല ഒരു കുറ്റവും പറയാനില്ല ഈ വീടിനെ വേണ്ട എന്റെ ബാത്റൂം ഇതും അറ്റാച്ചഡാണ് അപ്പൊ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട് ഈ ഇത്രയും സൗകര്യങ്ങള് വീടും പത്ത് സെന്റ് സ്ഥലത്തിന് തന്നെ കൊടുക്കേണ്ടി വരും ഈ കാശ് കാരണം എൻ എച്ച് ഫോർട്ടി സെവനിന്ന് പേരും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ളു അപ്പൊ നൂറ്റമ്പത് മീറ്റർ ദൂരത്തില് നൂറ്റമ്പത് ഉണ്ടാവുള്ളൂ നൂറ് സംതിങ് ഉണ്ടാവുള്ളൂ കാരണം ഇവിടെ നമുക്ക് നടന്നു പോകാനുള്ള വഴിയുള്ളു ബസ് സ്റ്റോപ്പാണ് അത് മറ്റേ എന്തിനാണ് അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ വലിയ ഫേമസ് എൻജിനീയറിംഗ് കോളേജാണ് ഞാൻ പറഞ്ഞു പറഞ്ഞുതരേട്ടാ ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് മൂവാറ്റുഴയാണ് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് അവിടെ വിശ്വജ്യോതി എൻജിനീയറിങ് സ്കൂളിൻ്റെ അവിടെ നിന്നൊരു നൂറ് മീറ്റർ അങ്ങനെ ബസ് സ്റ്റോപ്പ് അവിടെ ഒരു നൂറ് നൂറ്റി ചില മീറ്റർ ഉണ്ടാവുള്ളീ വീട്ടിലോട്ട് അത് താറോഡ് ഫ്രണ്ട് ഏജ് ഇപ്പം നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലായില്ല ഇനി നിങ്ങൾ കമന്റ് ചെയ്ത് കേട്ടാ വിളിച്ചു ചോദിക്കരുത് ഇത് എവിടെയാണ് ഈ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു കാരണം നിങ്ങൾ എല്ലാവരും ഇതിന്റെ ഇത് മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കേൾക്കണം കാണണം കാരണം ഒരു വീടിനെ കുറിച്ച് എട്ട് ദിവസീറ്റ് കാണണം അല്ലാണ്ട് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വീടെ ഒന്ന് കണ്ടിട്ട് വീടിന് ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നും പറയരുത് ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് അനുഭവം അങ്ങനെ ഉണ്ടായി കാരണം അയ്യോ ഞങ്ങൾ ആ വീഡിയോയിൽ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നൊക്കെ പറയും നമ്മൾ കണ്ടു ഇതാണ് ഡൈനിങ് ഏരിയ ഇങ്ങടെ പുകയില്ലാത്തവരുടെ ഒപ്പം കിച്ചൺ ഒക്കെ കണ്ടില്ലേ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കോമൺ ബാത്റൂമുണ്ട് വാഷിംഗ് മേസിന് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇതിനകത്തൊരു ഇന്ത്യൻ ക്ലോസിറ്റ് കൊടുത്തിട്ടുണ്ട് ഒരു ഇന്ത്യൻ ക്ലോസിറ്റ് ആണ് ഇവിടെ കൊടുത്തേക്കണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ ബാത്റൂമിന് ഇനി അങ്ങാടും നല്ല സ്ഥലവും അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ളൊരു ബാത്റൂമാണ് എന്റെ നല്ല അടിപൊളി ഒരു വീട് അടിപൊളി ഒരു വീട് അതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ആയിരുന്നിട്ടത് അവിടെ നിന്ന് തീ കത്തിക്കാൻ വടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇത് നമ്മൾ വെളിയിൽ നിന്ന് കണ്ടതാണ് എന്നൊരു വാഷ്പേസിനും ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇത് നമ്മൾ കണ്ടതാണ് നേരത്തെ ഫസ്റ്റ് ഇത് വഴി വന്ന് കണ്ടിവിടുത്ത സെറ്റപ്പ് എല്ലാം നമ്മൾ കണ്ടതാണ് അപ്പൊ വീട് മൊത്തമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലും അത് നിങ്ങൾ വന്ന് വാങ്ങിക്ക കാരണം ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നമ്മളെ എല്ലാ ഇഞ്ചും ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തേക്കുക അല്ലെങ്കിൽ വീടിന്റെ മുകളിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്ലോറിൻ്റെ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് ഉണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് റൂമാക്കാം ഞാനിപ്പോൾ അത് തുറന്ന് കാണിച്ചോ നല്ല സ്പേസ് ആണ് അതല്ല നിങ്ങൾക്ക് ഈ ഒരു സൗകര്യം എന്നുണ്ടെങ്കിൽ മുകളിൽ ഒരു ഗ്രീൻ ഷീറ്റ് ഒക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും വേണ്ട ഈ സ്ഥലം വെറുതെ കിടക്കണാണ് വേണ്ട ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒന്ന് രണ്ട് റൂം എടുക്കുക അതുപോലെ തന്നെ ഒരു ഹാളും ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്യുക ഇതിന്റെ ചുറ്റുപാടും ഒക്കെ ഉണ്ടാകും എല്ലാം നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് എല്ലാം കണ്ട എല്ലാം നല്ല സെറ്റപ്പ് വീടുകളും നല്ല ആൾക്കാരുമാണ് ഈ വീടിന്റെ ചുറ്റിനുള്ളത് നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞല്ലേ വേണ്ട ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കരിക്കടാം തേങ്ങ പറ ഒരാളെയും വിളിക്കണ്ട ഒരു മനുഷ്യനോട് ചോദിക്കണ്ട കാരണം തെങ്ങ് കയറാനൊക്കെ ആളെ കിട്ടാൻ വേണ്ടി ഇപ്പൊ ബുദ്ധിമുട്ടാണ് അപ്പൊ നമുക്ക് തന്നെ ഈ വീടിന്റെ മുകളിൽ നീരണമെങ്കിൽ ഇതൊക്കെ കുത്തിരാടാവുന്നേ ഉള്ളു തോട്ടി ഉണ്ടെങ്കിൽ ഈ മൂലക്കെ നെയ്യണ്ട ആ മൂലക്കെ നെയ്യണമെങ്കിൽ തേങ്ങ കുത്തിട അപ്പൊ തെങ്ങ് കയറാൻ വരെ ഒരാളെ വിളിക്കണ്ട ചുറ്റുപാടുള്ള വീടൊക്കെ കണ്ട എല്ലാം നല്ല ചുറ്റമാണ് അവൾക്ക് ഇഷ്ടംപോലെ വീടുകളാണ് നല്ല നല്ല ആൾക്കാർ താമസിക്കേണ്ട നല്ലൊരു ഏരിയ ഏ ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അമ്പത്തെട്ട് ലക്ഷം പറയണമെങ്കിൽ നമുക്കത് എന്തെങ്കിലും നെഗോ ചെയ്യാൻ പറ്റും കേട്ടോ അത് തന്നെ ഉള്ള വില നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സെറ്റാക്കി തരാം അപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായ നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം ഞാനപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരേണ്ട ഇവിടെ സ്റ്റോറിങ് ജല ഒരു സ്റ്റോർ റൂമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഓക്കെ